Diamonds.
വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൈത്താങ്ങുമായി മുസ്ലിം ലീഗിന്റെ പുനരധിവാസ പാക്കേജ്. അടിയന്തര സഹായധനമായ ഒരു കുടുംബത്തിന് 15,000 രൂപ നൽകുമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. വീട് നഷ്ടപ്പെട്ട 100 കുടുംബങ്ങൾക്ക് മുസ്ലിം ലീഗ് വീട് നിർമ്മിച്ചു നൽകുമെന്ന് PK കുഞ്ഞാലിക്കുട്ടിയും വ്യക്തമാക്കി.
ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് കഴിയുന്ന മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും ദുരിതബാധിതർക്കാണ് മുസ്ലിം ലീഗ് അടിയന്തര ധനസഹായം പ്രഖ്യാപിച്ചത്. 691 കുടുംബങ്ങൾക്ക് 15,000 രൂപ വീതമാണ് വിതരണം ചെയ്യുകയെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
15,000 രൂപ നാളെ ഞങ്ങൾ അവർക്ക് ഒരു അടിയന്തര സഹായം എന്നുള്ള നിലക്ക് മറ്റന്നാൾ, അതായത് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം വിതരണം ചെയ്യുന്നു. പിന്നെ വ്യാപാര സ്ഥാപനങ്ങൾ പൂർണ്ണമായി നഷ്ടപ്പെട്ട 40 പേരുണ്ട്. 40 വ്യാപാരികൾക്ക്, എല്ലാം നഷ്ടപ്പെട്ട വ്യാപാരികളാണ്. അവർക്ക് അര ലക്ഷം രൂപ, 50,000 രൂപ വീതം അവർക്ക് കൊടുക്കുകയാണ്. ടാക്സി ജീപ്പ് നഷ്ടപ്പെട്ട 4 പേർക്ക് ജീപ്പും ഓട്ടോറിക്ഷ നഷ്ടപ്പെട്ട 3 പേർക്ക് ഓട്ടോറിക്ഷകളും വാങ്ങി കൊടുക്കുന്നുണ്ട്. ദുരിതബാധിത മേഖലയിലെ ഉദ്യോഗാർത്ഥികൾക്ക്, അവർക്കിപ്പോൾ നാട്ടിൽ പെട്ടെന്ന് ഇപ്പോൾ നമുക്ക് തൊഴിൽ നേടിക്കൊടുക്കാൻ പറ്റുന്നൊരു സാഹചര്യമല്ല. അപ്പോൾ അവരെ UAE വിവിധ കമ്പനികളിൽ അവർക്ക് തൊഴിലവസരങ്ങൾ നേടിക്കൊടുക്കും. പിന്നീടൊന്നുള്ളത് ലീഗൽ സെല്ലാണ്. ദുരിതബാധിത മേഖലയിലുള്ളവരെ നിയമപരമായ കാര്യങ്ങൾക്ക് അവരെ സഹായിക്കുന്നതിന് ഉള്ള ലീഗൽ സെല്ല് രൂപീകരിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് നേരത്തെ തന്നെയുള്ള ലോയേഴ്സ് ഫോറുണ്ട്. മുസ്ലിം ലീഗ് കീഴിലുള്ള ലോയേഴ്സ് ഫോറാണ് ലീഗൽ സെല്ലിൻ്റെ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കുന്നത്.
ആഗസ്റ്റ് 23 മുതൽ മുസ്ലിം ലീഗ് വയനാട്ടിലെ പുനരധിവാസ പ്രവർത്തനങ്ങൾ തുടങ്ങുമെന്ന് ദേശീയ ജനറൽ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടിയും വ്യക്തമാക്കി. 100 കുടുംബങ്ങൾക്ക് 1000 സ്ക്വയർ ഫീറ്റിൽ വീട് നിർമ്മിച്ചു നൽകും. ഇതിനായി സർക്കാർ ഭൂമി അനുവദിച്ചാൽ കൂടുതൽ സഹായകരമാകുമെന്ന് PK Kunhalikutty വ്യക്തമാക്കി.
100 വീടുകൾ നമ്മൾ വെച്ച് കൊടുക്കും. അതിൽ ഒരു കോർഡിനേഷൻ ഫലപ്രദമായി നടത്തേണ്ടതുണ്ട്. കാരണം ഇപ്പോൾ സന്നദ്ധ സംഘടനകൾ, വിവിധ സന്നദ്ധ സംഘടനകൾ വീടുകൾ ഓഫർ ചെയ്തിട്ടുണ്ട്. സർക്കാർ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് വ്യക്തമാവേണ്ടതുണ്ട്. വയനാട്ടിലുള്ള സ്ഥലങ്ങൾ ചിലതൊക്കെ തോട്ടം ഭൂമിയാണ്. തോട്ടം ഭൂമിയാണെങ്കിൽ അത് സർക്കാരിനെ അത് തോട്ടമല്ലാതാക്കാൻ കഴിയുള്ളൂ. ആ ഒരു വിഷയമുണ്ട്. അത് ഞങ്ങൾ ചർച്ച ചെയ്തു. അപ്പം നമ്മൾ തന്നെ ഒരു തോട്ടഭൂമി ഇപ്പം മേപ്പാടിക്കടുത്ത് എവിടെയെങ്കിലും വാങ്ങിയെന്ന് നോക്കുക. അത് ആവശ്യമായ എക്സംഷൻ തരേണ്ടത് ഗവൺമെൻറ്റാണ്. അപ്പം ഇത് സംബന്ധിച്ചൊക്കെ ഞങ്ങൾ ചർച്ച നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. സർക്കാരുമായിട്ടും ചർച്ച നടത്തും.
വയനാടിനായി 27 കോടി രൂപയോളം പാർട്ടി തലത്തിൽ സമാഹരിച്ചതായി നേതാക്കൾ വ്യക്തമാക്കി. വ്യാപാര സ്ഥാപനങ്ങൾ പൂർണ്ണമായി നഷ്ടപ്പെട്ട 40 വ്യാപാരികൾക്ക് 1.5 ലക്ഷം രൂപ വീതം സഹായധനം നൽകും. ടാക്സി ജീപ്പ് നഷ്ടപ്പെട്ട 4 പേർക്ക് ജീപ്പും ഓട്ടോറിക്ഷ നഷ്ടപ്പെട്ട 3 പേർക്ക് ഓട്ടോറിക്ഷകളും വാങ്ങി നൽകും. പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി ചെലവഴിക്കുന്ന തുക ധനസമാഹരണത്തിനായി തുടങ്ങിയ ആപ്പിൽ പ്രദർശിപ്പിക്കും. ഈ മാസം 31-നാണ് ധനസമാഹരണം അവസാനിക്കുന്നത്. ദുരിതബാധിത മേഖലയിലെ ഉദ്യോഗാർത്ഥികൾക്ക് UAE വിവിധ കമ്പനികളിൽ ജോലി ഉറപ്പാക്കാനുള്ള നടപടികൾ ദുബായ് KMCC മുഖേന നടന്നുവരികയാണെന്നും സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. Riyas KMR, Kerala Vision News, Kozhikode.
Nedumangad Vinod വധക്കേസിൽ ഒന്നാം പ്രതിയായ പറവൂർ സ്വദേശി ഉണ്ണിക്ക് വധശിക്ഷ. കൂട്ടുപ്രതികൾക്ക് തടവും പിഴയും. തിരുവനന്തപുരം 6-ാം അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്.
2016 ജനുവരി.